അപ്പോ നീ ഇവിടെ നിന്ന് മാറി താമസിക്കാൻ തന്നെ തീരുമാനിച്ചുല്ലേ?
മാറി താമസിക്കല്ല, രക്ഷപ്പെട്ടു പോവുക. ഈ പൊട്ടക്കുളത്ത് കഴിഞ്ഞ് എന്റെ ജീവിതം നശിപ്പിക്കാൻ വയ്യ. വിശാലമായ ലോകം എന്നെ കാത്തിരിക്കുന്നത്. ആ ദേവികയോട് പറഞ്ഞത് തന്നെ നിങ്ങളോടും പറയുക. ഇനി എന്റെ വിലാസം തനൂജ തേവക്കാടെന്ന.
ഇത്രയും കാലം നിന്റെ കാര്യങ്ങൾ നോക്കി നിന്നെ വളർത്തി വലുതാക്കിയ ഞങ്ങളോട് അപ്പൊ നിനക്ക് ഒരു നന്ദിയില്ല അല്ലേ?
ഇത്രയും നാള് ഞാൻ കൂടെ താമസിച്ചതിന് നന്ദി ഇങ്ങോട്ടാ വേണ്ടത്. എന്റെ ചെലവിൽ നിങ്ങൾക്കും കഴിയാൻ പറ്റിയില്ലേ? പേടിക്കണ്ട, ഞാൻ പോയാലും നിങ്ങൾക്ക് പട്ടിണി കിടക്കേണ്ടി വരില്ല. പണം കൃത്യമായിട്ട് എത്തിക്കും. പിന്നൊരു കാര്യം, എനിക്കെതിരെ കോടതി പറയാന്ന് ദേവികയ്ക്ക് വാക്കു കൊടുത്തില്ലേ? അത് നടക്കുമെന്ന് കരുതണ്ട. ആ ത്യാഗരാജൻ ചേട്ടന്റെ കൈകൊണ്ട് ചാവണ്ടാന്നുണ്ടെങ്കിൽ ഇവിടെ അടങ്ങിയിരുന്നോണം. കോടതിയിൽ എനിക്ക് രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞല്ല, നിങ്ങൾക്ക് വേണ്ടിയാ സംസാരിക്കുന്നത്. നിങ്ങളുടെ മരണം ഒഴിവാക്കാൻ വേണ്ടി.
മോളുടെ ഭാവി നന്നാകുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ ഇപ്പം മോള് പോകുന്നത് വലിയൊരു അപകടത്തിലേക്കാ.
അപകടങ്ങള് എനിക്കൊരു ഹരമാണെന്നറിയില്ലേ? അപകടത്തിൽ ചെന്ന് ചാടി ഒരു പോറല് പോലും പറ്റാതെ തിരിച്ചു കയറുക എന്നുള്ളതാ എന്റെ ഹോബി. പക്ഷേ നിങ്ങൾ അപകടത്തിൽപ്പെട്ട അത് പെട്ടത് തന്നെയാവും, തിരിച്ചുകയറ്റം ഉണ്ടാവില്ല. അതുകൊണ്ടാ പറയുന്നത്, ആ ത്യാഗരാജന് പണിയുണ്ടാക്കരുത്. എനിക്കെതിരെ കോടതി പറഞ്ഞ ത്യാഗരാജൻ ഇങ്ങ് വരും. ഞാനാളെ തടയും. നിങ്ങളെ രക്ഷിക്കാനല്ല, എനിക്ക് നിങ്ങളെ കൊല്ലാൻ വേണ്ടി. ആയുസ് തീരും മുമ്പ് മേലോട്ട് പോണ്ടാന്നുണ്ടെങ്കിൽ ചന്ദ്രത്തുകാരുമായിട്ടുള്ള ബന്ധം വിട്ടേക്ക്.
ഞങ്ങളെ ഒറ്റയ്ക്കാക്കി ഇവിടുന്ന് ഇറങ്ങുമ്പോ ഇങ്ങനെയൊക്കെയാണല്ലേ പറഞ്ഞിട്ട് പോന്നേ?
അതെ, ഇത്രയും പോരാന്നെനിക്കറിയാം. കുറച്ചുകൂടി പറയണം, പക്ഷെ പറഞ്ഞു നിൽക്കാൻ സമയമില്ല. എത്രയും പെട്ടെന്ന് തേവക്കാട്ടെത്തണം. അവിടുത്തെ ആളായി ഔദ്യോഗികമായി സ്ഥാനാരോഹണം നടത്തണം. അപ്പൊ ശരി, ഇടയ്ക്കിടയ്ക്ക് വരും, കാണാം. പിന്നെ അവരുടെ കൂടെ നിന്ന് എനിക്കെതിരെ നീങ്ങാനാണ് ഉദ്ദേശമെങ്കിൽ രണ്ടിനെയും ബാക്കി ഞാൻ പറയുന്നില്ല.